സംസ്ഥാനത്തെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസുകളിൽ വനരക്ഷ എന്ന പേരിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. 71 ഫോറസ്റ്റ് റേഞ്ച് ഓഫീസുകളിലാണ് പരിശോധന നടക്കുന്നത്. ഇടപാടുകളിൽ ഉദ്യോഗസ്ഥർ പണം വാങ്ങുന്നു എന്ന വിവരത്തെ തുടർന്നാണ് പരിശോധന. ഹരിമോഹൻ നൽകും വിശദാംശങ്ങൾ. ഹരിമോഹൻ, വനരക്ഷ എന്ന വിജിലൻസിന്റെ മിന്നൽ പരിശോധന എവിടെയൊക്കെയാണ് നടക്കുന്നത്?
ശ്രുതി, സംസ്ഥാനത്തെ തെരഞ്ഞെടുത്ത 71 ഫോറസ്റ്റ് റേഞ്ച് ഓഫീസുകളിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ പരിശോധന. അതായത് രാവിലെ മുതൽ തുടങ്ങിയ പരിശോധനയാണ്. ആ പരിശോധന ഇപ്പോഴും തുടർന്നു വരികയാണ്. വൈകുന്നേരം വരെ പരിശോധന നീണ്ടു നിൽക്കാനാണ് സാധ്യതയെന്നുമാണ് വിജിലൻസ് പറയുന്നത്. അതായത് പ്രധാനമായിട്ടും അഴിമതി നടന്നു എന്നുള്ള വ്യാപകമായ പരാതികൾ സംസ്ഥാനത്തെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസുകളെക്കുറിച്ച് വിജിലൻസിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ വിജിലൻസ് മേധാവിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ ഇത്തരത്തിൽ പരിശോധന നടക്കുന്നത്. അതായത് സംസ്ഥാനത്തെ വനവകുപ്പിന്റെ വിവിധ ഓഫീസുകളിൽ സർക്കാർ ഫണ്ടുകൾ, അതായത് ഇല്ലാത്ത പദ്ധതികളുടെ പേരുകൾ വരെ പറഞ്ഞുകൊണ്ട് സർക്കാർ ഫണ്ടുകൾ ദുരുപയോഗം ചെയ്തതായിട്ടുള്ള കണ്ടെത്തലുകൾ പ്രാഥമികമായി നടത്തിയിരുന്നു. അതിനുള്ള പരാതികൾ ലഭിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിൽ പ്രാഥമിക പരിശോധന നടത്തുകയും അത്തരത്തിലുള്ള കണ്ടെത്തൽ നടത്തുകയും ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ ആദിവാസി സെറ്റിൽമെന്റ് മേഖലകളിലും വ്യാപകമായിട്ടുള്ള ക്രമക്കേടുകൾ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസുകളിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് കൂടി കണ്ടെത്തിയിരുന്നു. ഒപ്പം NOC നൽകുന്ന കാര്യങ്ങൾ, അതായത് ആദിവാസി സെറ്റിൽമെന്റുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ഭൂമി അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള NOCകൾ, അതുപോലെ ജെണ്ട നിർമ്മാണങ്ങൾ, സോളാർ മതിൽ നിർമ്മാണം എന്നിവയടക്കമുള്ള കാര്യങ്ങളിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് വ്യാപകമായിട്ടുള്ള ക്രമക്കേടുകൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ് പരാതികളായി ലഭിച്ചിരുന്നത്. ഈ പരാതികളെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഇന്നിപ്പോൾ രാവിലെ മുതൽ പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. നിലവിൽ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രേഖകൾ പരിശോധിച്ചുകൊണ്ട് കൂടുതൽ ഉദ്യോഗസ്ഥരെ ഈ രേഖകളിൽ എന്തെങ്കിലും തരത്തിലുള്ള കൃത്രിമം കാണിക്കുകയോ ക്രമക്കേട് കണ്ടെത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥരുടെ അടക്കം മൊഴികൾ രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇന്നത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് ഈ ഓപ്പറേഷൻ വനരക്ഷ എന്ന് പറയുന്ന പരിശോധന അവസാനിക്കില്ല, വരും ദിവസങ്ങളിലും തുടരും എന്നുള്ളതാണ് വിജിലൻസ് മേധാവിയുടെ ഓഫീസ് അടക്കം വ്യക്തമാക്കിയിരിക്കുന്നത്. ശ്രുതി.
ഓക്കെ, 76 ഫോറസ്റ്റ് റേഞ്ച് ഓഫീസുകളിലാണ് വനരക്ഷ എന്ന വിജിലൻസിന്റെ മിന്നൽ പരിശോധന നടക്കുന്നത്. ഹരിമോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.